ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ്. ഫത്ഹുൽ മുഈൻ, ഫത്ഹുൽ മുഈനിന്റെ ഇൻഷാ അല്ലാഹ് 68-ാമത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. കിതാബിന്റെ ഉദ്ധരണി നേരെ കണ്ടുകൊണ്ട് പോകാം. ഫറഉൻ ഫി ബയാനിൽ ഔഖാത്തില്ലത്തി തുക്റഹു സ്വലാത്തു ഫിഹാ. നിസ്കാരം കറാഹത്തായ സമയങ്ങളെ കുറിച്ച് പറയുന്ന ഫറആണ്. ഫറഉൻ യുക്റഹു കറാഹത്താണ്, തഹരീമൻ ഹറാമിന്റെ കറാഹത്ത്, സ്വലാത്തുൻ നിസ്കാരം കറാഹത്താണ്, ലാ സബബ ലഹ സബബില്ലാത്ത കാരണമില്ലാത്ത മുത്ലഖായ നിസ്കാരം, കന്നഫിലിൽ മുത്ലഖി മുത്ലഖായ സുന്നത്ത് നിസ്കാരം പോലെ. വമിൻഹു ഇതെവിടെയാണ് ശേഷം പറയുന്നുണ്ട്, ശേഷം ബാക്കി ഫുള്ള് കേട്ടാൽ മനസ്സിലാവും എവിടെയാണ് കറാഹത്ത്. വമിൻഹു ഈ മുത്ലഖായ സുന്നത്ത് നിസ്കാരത്തിൽപ്പെട്ടതാണ് സ്വലാത്തു തസാബി, സ്വലാത്തു തസാബി തസ്ബീഹ് നിസ്കാരമൊക്കെ ഇതിൽപ്പെട്ടതാണ്. ഔ ലഹാ സബബുൻ മുതാഖിറുൻ, അല്ലെങ്കിൽ മുതാഖിറായ അഥവാ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നീടാണ് കാരണം വരുന്നത്, അങ്ങനെയുള്ള നിസ്കാരം. ഔ സ്വലാത്തുൻ ലഹാ സബബുൻ മുതാഖിറുൻ, പിന്നീട് വരുന്ന മുതാഖിർ എന്ന് പറഞ്ഞാൽ പിന്നീട് വരുന്ന കാരണമുള്ളതാണ്. കറക്കാത്ത ഇസ്തിഖാറത്തിന് ഇസ്തിഖാറത്ത് പോലെ, അതായത് നന്മ തേടാൻ വേണ്ടിയുള്ള നിസ്കാരം. നന്മ തേടൽ എപ്പോഴാ? നിസ്കാരം കഴിഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ ഇഹ്റാം, ഇഹ്റാമിന്റെ സുന്നത്ത് നിസ്കാരം എങ്ങനെയാ? രണ്ടരക്കകത്ത് നിസ്കരിച്ചിട്ടാണ് ഇഹ്റാം ചെയ്യുക. അപ്പൊ കാരണം പിന്നെയാ വരുന്നത്. അങ്ങനെയുള്ള നിസ്കാരവും കറാഹത്താണ്. ബഅദ അദാഇ സുബ്ഹിൻ, ഏതൊക്കെയാണ് സമയം? ഒന്ന്, സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഹത്ത തർത്തഫിയ ശംസു, സൂര്യൻ ഉയരുന്നത് വരെ, സൂര്യൻ ഉദിക്കുന്നത് വരെ, സുബ്ഹി നിസ്കരിച്ചിട്ട് സൂര്യൻ ഉദിക്കുന്നത് വരെ. ക റുംഹിൻ, ഒരു കുന്തത്തിന്റെ അത്ര. വ അസുരിൻ, അസ്ർ നിസ്കരിച്ചതിന് ശേഷം ഹത്ത തഗ്റുബ, സൂര്യൻ അസ്തമിക്കുന്നത് വരെ. വഇൻദസ്തിവാഇ ഗൈരിൽ ജുമുഅത്തി, വെള്ളിയാഴ്ച അല്ലാത്ത ദിവസത്തെ സൂര്യൻ നേരെ വരുന്ന മധ്യത്തിൽ വരുന്ന സമയം. ലാ മാ, ഒരു നിസ്കാരമല്ല, ലഹു ആ നിസ്കാരത്തിനുണ്ട് സബബ് മുത്തഖദ്ദിമുൻ, നേരത്തെയുള്ള സബബുണ്ട്, ആദ്യ സബബ് ഉണ്ടായിട്ടുണ്ട്, അതിന്റെ നിസ്കാരം പറ്റും. ഏതുപോലെ? കറക്കാത്ത ഈ വുളുവിന്റെ രണ്ടറക്കായത്ത് പോലെ വുളു എടുത്ത ഒരാൾക്ക് നിസ്കരിക്കാം, കാരണം വുളുവിന് ശേഷമാണ് ഈ നിസ്കാരം വരുന്നത്. അപ്പൊ തവാഫിന്റെത് അങ്ങനെ തന്നെ, തവാഫ് കഴിഞ്ഞിട്ടാണ് നിസ്കാരം. തഹയ്യത്തിൻ, തഹയ്യത്തും അങ്ങനെ തന്നെ, പള്ളി കടന്നിട്ട് കടക്കലാണല്ലോ കാരണം, കടന്നു കഴിഞ്ഞിട്ടാണ് നിസ്കാരം. അപ്പൊ കുസൂഫിൻ, ഗ്രഹണവും അങ്ങനെ, ഗ്രഹണം സംഭവിച്ച് കണ്ടാലാണ് നിസ്കാരം. സ്വലാത്തി ജനാസത്തിൻ, ജനാസ നിസ്കാരവും അങ്ങനെ തന്നെ, അതിന്റെ സബബ് ജനാസയാണല്ലോ, മരണമാണല്ലോ, അതിന്റെ മുമ്പാണ്. വലോ അല ഗായിബിൻ, അത് ഗായിബായ അതിൻ്റെതാണെങ്കിലും ശരി. ഇആദത്തിൻ, ഇആദത്തിന്റെ നിസ്കാരം, നിസ്കാരം മടക്കി നിസ്കരിക്കുന്നത് പോലെ, അപ്പൊ മായ ജമാഅത്തായിട്ട് മടക്കി നിസ്കരിക്കും പോലെ. വലോ ഇമാമൻ, അത് ഇമാമാണെങ്കിലും ശരി, ഇമാമായിട്ടാണ് ഒരാൾ നിസ്കരിക്കുന്നത്.
വക്കഫാഇത്തത്തി ഫർളിൻ, ഫർള് നഷ്ടപ്പെട്ട ഫർള് നിസ്കാരം പോലെ, ഔ നഫിലിൻ അല്ലെങ്കിൽ നഷ്ടപ്പെട്ട സുന്നത്ത് നിസ്കാരം, ലം യഖ്സിദ് തഅഖീറഹ. ഇവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്താണ്? അവൻ നിസ്കരിക്കാൻ നേരത്തെ പിന്തിപ്പിക്കൽ നേരത്തെ ലക്ഷ്യം വെച്ചതല്ല. ലിൽ വഖ്തിൽ മക്രൂഹി, കറാഹത്തായ സമയത്ത് തന്നെ നിസ്കരിക്കണമെന്ന് ഒരാൾ ലക്ഷ്യം വെച്ചതാണ്, അതല്ല, അങ്ങനെ പാടില്ല. ലിയഖ്ലിയഹാ ഫീഹി, ഈ കറാഹത്തായ സമയത്ത് തന്നെ ഖളാ കിട്ടണമെന്ന് ഒരാൾ തീരുമാനിക്കുക ഭയങ്കര ധാർഷ്ട്യതല്ലേ, അത് പറ്റില്ല, അങ്ങനെ ആകാൻ പാടില്ല. ഔ യുദാവിമ അലൈഹി, അല്ലെങ്കിൽ അതാണ് അയാളെ പതിവ്, എപ്പോഴും ആ കറാഹത്തായ സമയത്ത് തന്നെ നിസ്കരിക്കണം, അതും പറ്റൂല. ഫലൗ തഹറ, ഒരാള് കൊണ്ടുപിടിച്ച് പരിശ്രമിച്ചാൽ, ഇഖാ സ്വലാത്തിൻ, ഒരു നിസ്കാരം സംഭവിപ്പിക്കുക, ഒരു നിസ്കാരത്തെ നിസ്കരിക്കുക, ഗൈരി സ്വാഹിബത്തിൽ വഖ്തി, ആ സമയത്തേതല്ലാത്തൊരു നിസ്കാരത്തെ നിസ്കരിക്കുക, ഫിൽ വഖ്തിൽ മക്രൂഹി, കറാഹത്തായ സമയത്ത് തന്നെ, മിൻഹൈസു കൗനുഹു മക്രൂഹൻ, അത് കറാഹത്താണ് എന്നുള്ള നിലക്ക് ആ സമയത്ത് തന്നെ നിസ്കരിക്കണം. അങ്ങനെ ചിന്തിക്കുന്നത് ഫത്തഹറും, അത് ഹറാമാണ്, മുത്തുലഖൻ, എന്തായാലും ഹറാമാണ്. വലാ തനാഖിദു, ആ നിസ്കാരട്ട് സ്വഹീഹു ആകൂല. വലൗ ഫായിത്തത്തൻ, അത് നഷ്ടപ്പെട്ട നിസ്കാരമാണെങ്കിൽ പോലും എനിക്ക് കറാത്തായ സമയത്ത് നിസ്കരിക്കണമെന്ന് നിസ്കരിക്കുന്നത് ഭയങ്കര തെറ്റാണ്. യജിബു ഖളാഉഹ ഫൗറൻ, പെട്ടെന്ന് ഖളാ വീട്ടൽ നിർബന്ധമുള്ള നിസ്കാരമാണെങ്കിൽ പോലും അയാൾക്ക് ഈ കറാഹത്തായ സമയത്ത് നിസ്കരിക്കണമെന്നുള്ള അങ്ങനെ ഒരു തീരുമാനമാണെങ്കിൽ അത് പാടില്ല. ലി അന്നഹു മുആനിദുൽ ലിശറഇ, അയാൾ ശറഇനോട് മത്സരിക്കല്ലേ, അത് പറ്റില്ല. ഇനി ഇതിന്റെ ഉദ്ധരണികൾ ഒന്ന് കാണൽ വളരെ നല്ലതാണെന്ന് തോന്നുന്നു. ആ ഉദ്ധരണി വായിച്ചിട്ട് ഞാനൊന്ന് പറയാം. യുക്രഹു തഹരീമൻ, ഐ കറാഹത്തു തഹരീമിൻ, തഹരീമിന്റെ കറാഹത്ത്. വഖീല തൻസീഹൻ, തൻസീഹിന്റെ കറാഹത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് തന്നെയാണെങ്കിലും അലാ കുല്ലിൻ, എല്ലാ അഭിപ്രായ പ്രകാരവും ലാ തന്നാഖിദു സ്വലാത്തു, ആ നിസ്കാരം ശരിയാകൂല. വദാലിക ലി അന്ന നഹിയ ഇദാ റജഅ ലി ദാത്തിൽ ഇബാദത്തി, ഒരു നിസ്കാരം അത് ആ ഇബാദത്തിന്റെ ദാത്ത് അത് പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഔ ലാസിമുഹ, അല്ലെങ്കിൽ ആ നിസ്കാരത്തിന്റെ ആ ഇബാദത്തിന്റെ ലാസിം, അതിന്റെ അനുബന്ധം പാടില്ല എന്ന് വന്നാൽ ഇഖ്തദൽ ഫസാദ, പിന്നെ അത് ഫാസിദാണ്, സ്വഹീഹല്ല. സവാവും കാനലി തഹരീമി ഔലി തൻസീ, കറാത്ത് തൻസീമാണെങ്കിലും തഹരീമാണെങ്കിലും ഒക്കെ ഇബാദത്ത് പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതുകൊണ്ട് ഫലമില്ല. വയഅ്സമു ഫാഇലുഹ, അത് ചെയ്യുന്ന ആൾ കുറ്റക്കാരനാകുകയും ചെയ്യും തൻസീഹാണെങ്കിലും ഒക്കെ. വലൗ ഖുൽനാ ബി അന്നൽ കറാഹത ലി തൻസീഹി മിൻ ഹൈസു തലബ്ബുസു ബി ഇബാദത്തിൻ ഫാസിദത്തിൻ വയഅ്സമു ഐളൻ, അത് ഫാസിദ ഇബാദത്തായി മാറുകയും അത് കുറ്റമാണ്. മിൻ ഹൈസു ഇഖാഉഹാ ഫീ വഖത്തിൽ കറാഹത്തി, കറാഹത്തായ സമയത്ത് തന്നെ നിസ്കരിക്കണമെന്ന് ചിന്തിക്കുന്നത് പാടില്ല.
അലൽ ഖൗലി ബി അന്നൽ കറാഹത ലിത്തഹരീമി ബിഖിലാഫിഹി അലൽ ഖൗലി ബി അന്നഹാ ലിത്തൻസീഹ് ഫഹാദാ ഹുവൽ മുതറത്തിബു അലൽ ഖിലാഫി. വൽ ഫർഖു ബൈന കറാഹത്തി തഹരീമി വകറാഹത്തി തൻസീഹി അന്നൽ ഔലാ തഖ്തളിൽ ഇസ്മ വസ്സാനിയത്തു ലാ തഖ്തളീഹി. തൻസീഹും തഹരീമും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കറാഹത്തിൻ്റെത് ഒന്നിന് കുറ്റമുണ്ട്, മറ്റതിന് കുറ്റമില്ല എന്നുള്ളതാണ്. അതേസമയത്ത് ഹുന ഇവിടെ എന്താണ് വിഷയം? ഇത് വൽ ഫർഖ ബൈന കറാഹത്തി തഹരീമി വൽ ഹറാമു മഅ അന്ന കുല്ലൻ യഖ്തദിൽ ഇസ്മ. ഇവിടെ രണ്ടും എന്താണ്? കുറ്റമുണ്ട്. തൻസീഹ് ആണെങ്കിലും ഇവിടെ കുറ്റമുണ്ട്. കാരണം എന്താ? തൻസീഹിന്റെ കറാഹത്ത് ആ സമയത്ത് തൻസീഹും തഹരീമുമായിട്ട് മാറുന്നത് എന്തിന്റെ പേരിലാണ്? അന്ന കറാഹത്ത് തഹരീമി മാസബത്തത്ത് ബി ദലീലിൻ, അത് ദലീലി യഹ്തമിലു തഅവീൽ, തഅവീലിന് അതുണ്ടെങ്കിൽ അതിന് ഹറാം എന്ന് പറയും. വൽ ഹറാമു മാസബത്ത ബി ദലീലിൻ ഖത്ഈ, ഖത്ഈയായ ഒരു സംഗതി കൊണ്ടാണെങ്കിൽ, വ്യാഖ്യാനത്തിന് സാധ്യത ഉള്ളതാണെങ്കിൽ അത് എന്താണ്? വൽ കറാഹത്ത് അന്ന കറാഹത്ത് തഹരീമി മാസബത്ത ബി ദലീലി യഹ്തമിലു തഅവീൽ, തഅവീലിന് സാധ്യത ഉള്ളതാണെങ്കിൽ തഹരീമാണ്. വൽ ഹറാമു മാസബത്ത ബി ദലീലിൻ ഖത്ഈ, ഇവിടെ ഹറാമ് എന്ന് പറഞ്ഞത് ഖത്ഈയായ ദലീലാണ്. ലാ യഹ്തമിലു തഅവീല, അതിന് വ്യാഖ്യാനത്തിന് സാധ്യതയില്ല. മിൻ കിതാബിനോ സുന്നത്തിനോ ഇജ്മാഉ ഖിയാസിൻ. വൽ അസ്ലു ഫിൻ നഹി മാ റവാഹു മുസ്ലിം അൻ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഖാല സലാസു സഅാത്തിൻ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൻഹാന അൻ നുസല്ലിയ ഫീഹിന്ന. മൂന്ന് സമയം ഞങ്ങൾ നിസ്കരിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ വിലക്കിയതാണ്. ഔ നഖ്ബുറ ഫീഹിന്ന മൗതാന, മരിച്ച ആളെ പോലെ അന്നേരം മർമാടണ്ടെന്ന് പറഞ്ഞതാണ്. ഹീന തത്ലു ശംസു, സൂര്യൻ ഉദിക്കുന്ന സമയം, തതു ബാസിറത്തൻ, അതിങ്ങനെ ആ പൊങ്ങുന്ന സമയം, ഹത്ത തർത്തഫി, അത് പൂർണ്ണമായി ഉയരുന്നത് വരെ. വഹീന യഖൂമു ഖായിമുൽ ലഹീറത്തി, സൂര്യൻ നേരെ ഉച്ചക്ക് വരുന്ന സമയം, ഹത്ത തമീല ശംസു, അത് തെറ്റുന്നത് വരെ. വഹീന തുദീഫു ശംസു ലിൽ ഖുറൂബി, അസ്തമയത്തിലേക്ക് ചേരുന്ന സമയം. സുമൈനൽ ഖറാത്ത തതഅല്ലഖു ബിൽ ഫഇലി ഫീ വഖതൈനി ബഅദ അദാ സുബ്ഹി, ഈ രണ്ട് സമയത്തുള്ള ഒരു വിഷയമുണ്ട്. അതായത് സൂര്യൻ ഫജ്റു സാദിഖ്, അവിടെ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം അതുവരെ, ബഅദ അദാ അസ്രി, അസ്ർ നിസ്കരിച്ചതിന് ശേഷം ഉറൂബ് വരെ. തതഅല്ലഖു ബിസ്സമനി മിൻ ഗൈരി നദ്രിൻ ഇലൽ ഫഇലി ഫി സലാസത്തി ഔഖാത്തി, മൂന്ന് സമയത്ത് അങ്ങനെ ഫഇലുമായി ബന്ധമില്ല. ഇൻദൽ ഇസ്തിബാദ്, സൂര്യൻ നേരെ വരുന്ന സമയം, ഫി ഗൈരിൽ ജുമുഅത്തി യൗമി യൗമിൽ ജുമുഅത്തി, വെള്ളിയാഴ്ച അല്ലാത്ത ദിവസം. വലൗ ലിമൻ ലം യഹ്ദുറുഹ, അത് പള്ളിയിൽ വരാത്ത വീട്ടിൽ നിൽക്കുന്നവർക്കൊക്കെ. വലൗ ലിമൻ വൈന്ദ തുലൂഇ ശംസി, സൂര്യൻ ഉദിക്കുന്ന ആ സമയം, ഹത്താ തത്തബി ശംസു, സൂര്യൻ ഉദിക്കുന്നത് വരെ. വൈന്ദൽ ഇസ്ഫിറാരി, മഞ്ഞളിക്കുന്ന ആ സമയം, ഹത്താ തഗ്റുബ തഗ്റുബ, അത് അസ്തമിക്കുന്നത് വരെ. വൽ മുഅല്ലിഫു റഹിമഹുല്ലാഹു തആല അസ്ഖത മിൻ ഹാദിഹി സലാസത്തി ഇസ്നൈനി വഅദ്റജമാ ഫിൽ അവ്വലൈനി, അതായത് പിന്നെ ആ ഉദിക്കുന്ന സമയം അസ്തമിക്കുന്ന സമയം എന്ന് പറയുന്ന ആ ഒരു സംഗതി എന്ത് ചെയ്തിട്ടുണ്ട്, അതിന്റെ ഉള്ളിലേക്ക്, അതായത് നിസ്കരിച്ചതിന് ശേഷം അതുവരെ എന്ന് പറഞ്ഞതിന്റെ ഉള്ളിൽ അങ്ങോട്ട് ഉൾപ്പെടുത്തിയതാണ് രണ്ടെണ്ണം.
ഫസ്ഖദ മിയാസി സല ഇസ്നൈനി വഅദ്റജ മാ ഫിൽ അവ്വലൈനി എന്നതിൽ ഉൾപ്പെടുത്തി അൽ മുതഅല്ലിഖൈനി ബിൽ ഫീൽ, ഫീലുമായി ബന്ധപ്പെട്ട അതിനോട് ചേർത്തി അങ്ങ് പറഞ്ഞു. നിസ്കരിക്കുക, അസർ നിസ്കരിക്കുക എന്നതിനോട് ചേർത്തിയിട്ട് അങ്ങനെ ഉൾപ്പെടുത്തിയതാണ്. ലിഅന്നഹു ജഅല മാ ബഅദ സുബ്ഹി ഇലൽ ഇർതിഫായി വഖ്തൻ വാഹിദൻ, അത് ഒറ്റ സമയമാക്കി. വമാ ബഅദൽ അസ്രി ഇലൽ ഗുറൂബി, ആ നിസ്കരിച്ചതിന്റെ അസ്തമിക്കുന്ന, അസർ നിസ്കരിച്ചിട്ട് അസ്തമിക്കുന്നത് വരെ എന്നതോടെ ഒന്നിലാക്കി. വഫീഹി നദറുൻ, അങ്ങനെ വേണോ എന്ന് ചിന്തിക്കേണ്ടതാണ്. ലിഅന്നമല്ലം യുസല്ലി സുബ്ഹ ഹത്താ ത്വലഅത്ത് ശംസു ഔ ലം യുസല്ലി അസ്റ ഹത്താ ഗറബത്ത് ശംസു തക്റഹു ലഹു സലാത്തു. സുബ്ഹി നിസ്കരിച്ചിട്ടില്ലെങ്കിലും അതിനുശേഷമുള്ള ആ സമയത്തുള്ള ആ മറ്റു സുന്നത്ത് നിസ്കാരം കറാഹത്താണ്. അസർ നിസ്കരിച്ചിട്ടില്ലെങ്കിലും അവിടെ ആ സമയം വരെയുള്ള മറ്റു നിസ്കാരം കറാഹത്ത് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു വിഷയം അവിടെ അങ്ങനെ ചുരുക്കണോ എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. തുക്റഹു സലാത്തു സുമ്മ ഇന്നൽ കറാഹത്ത സ്വലാ കറാഹത്ത മിൻ കറാഹത്ത സ്വലാത്തി ഫി ഹാദിഹിൽ ഔഖാത്തി ഖീല തഅബ്ബുദിയൻ വഖീല മഅഖൂലുൽ മാന. അത് തഅബ്ബുദിയാണ്, അതല്ല ആശയുണ്ട്. വൈലൽ അവ്വലി ജനഹ ബിൻ അബ്ദുസ്സലാം, അബ്ദുല്ലാ ബിൻ അബ്ദുസ്സലാം എന്ന് പറഞ്ഞു, തഅബ്ബുദിയാണ് എന്ന് പറഞ്ഞു. വൈലസാനി ആശയം മനസ്സിലാകുമെന്ന് ജനഹ ബിൻ ഹജർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഫി തുഹഫത്തി തുഹഫൽ ഫൻദുർഹ ഇൻ ശിഅത, വേണേ അവിടെ ഒന്ന് മുത്താല ചെയ്താൽ മതി. അപ്പോ അതാണ് അതിന്റെ കറുംഹിൻ എന്ന് പറഞ്ഞാൽ തഖ്രീബൻ വറുമുഹു മിൻ ദിമാഹിൽ അറബ് തൂലുഹു സബഅത്തു അദ്റുയിൻ, 7 മുഴയുള്ള റുംഹാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. തഖ്രീബു ഫീഹി യൻഖുസ ഖദ്റു ദിറാഇൻ മസലൻ, ഒരു മുഴം വരെ ആ സൂര്യൻ നോക്കിയാൽ കാണുക എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി ഇൻദസ്തിവാ ഇൻ അല ബഅദ മഅ്തൂഫുൻ അല ബഅദ അദാഇ സുബ്ഹിൻ വതുക്റഹു തഹരീമൻ, ഹറാമിന്റെ കറാഹത്താണ് ബിമാ ഇൻദ ഇസ്തിവാന്റെ സമയം കൊണ്ട്. വഹുവ വഖ്തുൻ ലത്തീഫുൻ ലാ യസൗസൽ, നിസ്കരിക്കാനൊന്നും ഇല്ലാത്തൊരു സമയമാണ്, വളരെ ചെറിയൊരു സമയം, തെറ്റുന്ന സമയമുള്ളൂ. വലാ യകാദു യുശ്ഇറു ബിഹി ഹത്താ തസൂല ശംസു, അത് തെറ്റുന്നത് വരെ അത് അറിയില്ല. ഇല്ലാ അന്ന തഹരീമ ഖദ് യുംകിനു ഇഖാഉഹു ഫീഹി, ആ സമയത്ത് തന്നെ കൊണ്ട് നിസ്കരിക്കുക. ഫലാ തസുയുന ഇതിന് അത് സ്വഹിയാകൂല. വഖീല ഗൈറുൽ ജുമുഅ, ഗൈറു യൗമിൽ ജുമുഅ എന്ന് പറഞ്ഞതോ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസം. അമ്മസ്തിവാ യൗമിൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ദിവസം ഫതസിഹു സ്വലാത്തു ഇൻദഹു, ആ സമയത്ത് പ്രശ്നമല്ല. വൈലം യഹ്ളുറുഹ, ആ ജുമുഅക്ക് വരാത്ത സ്ത്രീകളോ മറ്റോ ഒക്കെ ആണെങ്കിൽ പോലും. ഇനി മാലാ സബബ ലഹു മുതഖദ്ദിമൻ, സലാ സബബ മുതഖദ്ദിമൻ, ആ കാരണം ആദ്യമുള്ള നിസ്കാരം. വഅലം അന്നഹു ഉഖ്തുലിഫ ഫി തഖദ്ദുമി വത്തഅഖുരി ഫഖീല ഹുമാ ബിന്നിസ്ബത്തി ഇല സ്വലാത്തി بالنسبة للوقت المكروه أظهرهما الأول كما قال الله عليه جرب بن رفع عليه لا يتأتى السبب المتقارن للصلاة لأنه تقدم أبدا بخلاف الثاني فإنه يتأتى والشارح رحمه الله جرى على الأول أيضا ولذلك لم يذكر السبب المقارنة إن وعد صلاة الخسوف من الذي سببه متقدم وبعضه أثبت السبب المقارنة مطلقا وقال المراد المقارنة ولو داوما فصلاة الكسوف صلاة الأسف. ഇനി സ്വലാത്തുൽ ജനാസത്തി സബബുഹാ തുഹുറുൽ മയ്യിത്തി, മയ്യിത്ത് ശുദ്ധിയാകലാണ്. വഹുവ മുത്തഖദ്ദിമുൻ, അത് മുത്തഖദ്ദിമാണ്, ശുദ്ധി ആദ്യമാണല്ലോ ഉണ്ടാകുക. വൽ ഫായിത്തത്തു സബബുഹാ തദക്കുറു, അപ്പോൾ നഷ്ടപ്പെട്ട നിസ്കാരം അത് ഓർമ്മയാകലാണ്. വഹുവ മുത്തഖദ്ദിമുൻ, അത് ആദ്യമല്ലേ ഉണ്ടാകുന്നത്. വൻളുറു മാ സബബു സ്വലാത്തിൽ മുആദത്തി, മടക്കി നിസ്കരിക്കുന്നത് എങ്ങനെയാണ്? ഫൈൻകാനൽ ജമാഅത്തിൻ ഫയരിദു അലൈഹി, ജമാഅത്താണെങ്കിൽ ജമാഅത്ത് ആദ്യം വന്നല്ലോ. അന്ന ഫയരിദു അലൈഹി അന്നഹാ സബബുൻ മുഖാരിനുൻ, അത് അപ്പുള്ളതാണ്. വൈലൻ വഹിയ ഷർത്തും ഫി ഇആദത്തിൽ സബബ. ഇനി തവാഫ്, ഇൻഷാ അല്ലാഹ് അത്ര മതി എന്ന് തോന്നുന്നു. ബാക്കി ഒരു ചെറിയ രീതിയിലുള്ള ഒരു വിശദീകരണം നമ്മൾ മറ്റ് കിതാബുകളിൽ നിന്ന് ഉൾപ്പെടുത്താൻ അങ്ങനെ ശ്രമിച്ചതാണ്. മറ്റ് കിതാബ് ഒരു പരിചയപ്പെടലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അത് ഉൾപ്പെടുത്തുന്നത്. ഇആനത്താണ് ഫത്ഹുൽ മുഈന്റെ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു ശറഹ്. പിന്നെ അത്ര വിശാലമല്ലാത്ത കുറഞ്ഞ വിശദീകരണം ഉൾക്കൊള്ളുന്നതാണ് തർശീഹുൽ മുസ്തഫീദീൻ. അല്ലാത്ത കിതാബുകൾ ധാരാളം, ഒന്നിലധികം ശുറൂഹുകൾ ഫത്ഹുൽ മുഈനിനുണ്ട്. വ്യാപകമായി കേരളത്തിലൊക്കെ ഉപയോഗിക്കപ്പെടുന്നത് ഇത് രണ്ടുമാണ്. അല്ലാത്ത പിന്നെ തർശീഹുൽ മുസ്തഫീദീനും ഇആനത്തും അല്ലാത്ത മറ്റു കിതാബുകൾ ധാരാളം പലതും ഉണ്ട്, ഒന്നിലധികം ഉണ്ട്. ഇൻഷാ അല്ലാഹ് അത് അവസരം പോലെ നമുക്ക് വീണ്ടും പരിചയപ്പെടുക ചെയ്യാം. അള്ളാഹു ഇതൊക്കെ ഒരു ജീവിതത്തിൽ ഒരു പഠനം നമ്മുടെ ജീവിതപ്രദമാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഒഴിവു സമയങ്ങളൊക്കെ പഠനത്തിന് വേണ്ടി സമയം ചെലവഴിക്കുകയും സ്ഥിരമായ ഒരു പഠിതാവാകുക അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.